Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ കരിങ്കോഴി വെച്ചും കൊണ്ടുള്ള കറിന്റെ റെസിപ്പിയുമായിട്ടാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇത് നമ്മളെ വീട്ടിലുള്ള പൂവൻ കോഴിയാണ്, കരിങ്കോഴിയാണ് കേട്ടോ. കുറച്ച് വലിപ്പമുള്ളതാണ്. അപ്പോൾ കടയിൽ കൊണ്ടുപോയി അറവൊക്കെ കഴിച്ച് ക്ലീനാക്കി ഞാൻ എടുത്തിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. 2 കിലോത്തിന്റെ അടുത്തുണ്ട്. അപ്പോൾ പകുതിയാണ് ഞാനിവിടെ കറി ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിന്റെ ജാറിൽ ചെറിയ ഉള്ളി 2 കൈപ്പിടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും ചെറിയ ജീരകം കൂടിയാണ് കേട്ടോ ചതച്ചെടുത്തതാണ്. കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കുറച്ച് മൂപ്പായ കോഴിയാണ്, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. വെന്തതിന്റെ ശേഷമാണ് മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കേണ്ടത്. കുക്കർ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കാം. തീ സിമ്മിലാണ് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികൾ കരിഞ്ഞു പോകും. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഓയിലുണ്ടാക്കിയാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. തീ ഓഫാക്കിയേക്കണം, പെട്ടെന്ന് പൊടികൾ കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ച് നമ്മൾ പൊടികളെല്ലാം ചേർത്തതിന്റെ ശേഷമാണ് തീ ഓണാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, അര ടീസ്പൂൺ. ഇനി എല്ലാം കൂടി ഒന്ന് മൊരിയിപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ക്ലീനാക്കി വെച്ച ചിക്കൻ ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കരിങ്കോഴിയായിട്ടാണ് കേട്ടോ കറുപ്പ്. ഇതിന്റെ ഇറച്ചി നല്ലൊരു കറുപ്പ് കളറാണ്. ഇനി നമ്മളെ ചതവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചതവിട്ടതിന് ശേഷം മിക്സിന്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചും കണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കിട്ടണം. ശേഷം ഇതിലേക്ക് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചൊന്നും കൂടി മിക്സ് ചെയ്തുകൊണ്ട് അടച്ച് വേവിച്ചെടുക്കാം.
കുക്കർ അടച്ച് കൊടുക്കുക. ഒരു വിസിലടിച്ച് തീ സിമ്മിലാക്കി ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക. കുറച്ച് വേവുണ്ടാവും. 2 വിസിലടിച്ച് കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കുക്കർ തുറന്നിട്ടുണ്ട്. ചിക്കൻ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പം മൺചട്ടിക്കാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മൾ മുളകിട്ട കറിയാണ്. തേങ്ങ വറുത്തരച്ചതും തേങ്ങാപ്പാൽ പാർന്നാലൊക്കെ നല്ല ടേസ്റ്റുള്ള കറിയാവും. ചട്ടി ചൂടായി വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ തൂമിച്ചെടുക്കണം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചെറിയ ഉള്ളിയല്ല കേട്ടോ, നമ്മൾ ചെറിയ ഉള്ളി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു സവോളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു സവോള കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. സവോള ചെറുതായി വഴറ്റി കിട്ടുമ്പോൾ ഇതിലേക്ക് ഇതാ ഒരു തക്കാളി, 2 പച്ചമുളക്, പിന്നെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമ്മളെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊണ്ടൊന്ന് അടച്ച് കൊടുക്കുക. പെട്ടെന്ന് വാടി കിട്ടും. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടണം. അപ്പോൾ നമ്മളെ തക്കാളി, ഉള്ളി, പച്ചമുളകൊക്കെ നല്ലതുപോലെ വാടി കിട്ടിയിട്ടുണ്ടാവും. അപ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് ഒരു കളർ ഇട്ടാനാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കയ്യിലില്ലെങ്കിൽ ഇതൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചമണം പോയിട്ട് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മൺചട്ടിക്ക് മാറ്റിയിട്ടുണ്ട്. സാവധാനം മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉടഞ്ഞു പോകും. എന്താ സ്മെല്ല്, നല്ല സ്മെല്ല് കേട്ടോ. നമ്മൾ തൂമിച്ചതൊക്കെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല, നാടൻ കോഴി വീട്ടിലുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മളെ കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ സിമ്മിലാക്കി ഇങ്ങോട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ തിളക്കട്ടെ. അപ്പോൾ കുറച്ച് വെള്ളം വറ്റി കിട്ടും. കർക്കിടക മാസത്തിൽ നല്ല മഴയുള്ള സമയത്ത് നമ്മളെ വീട്ടിൽ നാടൻ കോഴി ഉണ്ടെങ്കിൽ ഇതുപോലെ കറി വെച്ച് നോക്കൂ. നമുക്കും നമ്മളെ മക്കൾക്കും നല്ലതാണ് കേട്ടോ. കർക്കിടകത്തിൽ നല്ലതാണല്ലോ. നമ്മൾ ചിക്കൻ വാങ്ങിക്കൊണ്ടുവരുന്ന ചിക്കനെക്കാട്ടും നല്ലതാണല്ലോ നമ്മളെ വീട്ടിലുള്ള നാടൻ കോഴി. വീട്ടിലറക്കാൻ ആളില്ലെങ്കിൽ കോഴിക്കടയിൽ കൊണ്ടുപോയി ഇറച്ചിയാക്കി കൊണ്ടുവരാം. Chicken Curry എല്ലാവരും ഉണ്ടാക്കേണ്ടത് തന്നെയാണ്, എല്ലാവർക്കും അറിയേണ്ടതുമാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.